ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും സംസാരിക്കുന്നത് സിദ്ധാർത്ഥ് പ്രഭുവിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥ് പ്രഭുവിൻ്റെ ഉണ്ടെങ്കിൽ ലൈസൻസ് രണ്ടോ മൂന്നോ വർഷത്തേക്ക് കട്ടായിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലായത്. അതൊക്കെ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ വെള്ളം അടിച്ചിട്ട് റോഡിൽ കൂടെ ഇതേ കണക്ക് കാർ എടുത്തുകൊണ്ട് പോയി പാവങ്ങളെ നെഞ്ചത്ത് കയറ്റുന്നവന്മാരെ പോലത്തുള്ളവന്മാർക്ക് ഇതേ കണക്കുണ്ടെങ്കിൽ ലൈസൻസ് കൊടുക്കാൻ പാടില്ല. പിന്നെ ഇപ്പം മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനെ പോലത്തുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതേ കണക്ക് പാവമല്ലേ, ഒരു വട്ടം പറ്റിയ തെറ്റല്ലേ, മീഡിയക്കാരന് ഇതേ കണക്കായതുകൊണ്ടല്ലേ ആൾക്കാർ ഭയങ്കര അസൂയ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ സാമാന്യ ബോധമില്ലാത്തവർ നമുക്കിടയിലുണ്ടെന്ന് ഞാൻ ഇന്നാണ് എനിക്ക് മനസ്സിലായത് തന്നെ. അതിന് ശേഷം ഇപ്പം ലേറ്റസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അന്ന ഇതേ കണക്കുണ്ടെങ്കിൽ നമ്മളെ സിദ്ധാർത്ഥിനെതിരെ പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പണ്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അറിയാം ഈ ഹോട്ടൽ എയ്റ്റീനെ പറ്റിയുള്ളൊരു കാര്യം. ആ സമയത്തുണ്ടെങ്കിൽ അവിടെ എവ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് അന്ന ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റായിട്ട് തൻ്റെ വീഡിയോ പറഞ്ഞിരുന്നത്. തൻ്റെ കാലിൽ പിടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഇങ്ങനെ ഞാൻ ഉണ്ടെന്നുള്ള കാര്യമൊന്നും വെളിയിൽ പറയരുത്, ഇതേ കണക്കത് അറിഞ്ഞാൽ ശരിയാവത്തില്ല. അന്ന് തന്നെ അവൻ പറഞ്ഞതാ ഇനി കുടിക്കത്തില്ല, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലെന്ന്. സോ എന്നിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് ചെയ്തത് ഇനി വലിയൊരു കാര്യമായിപ്പോയി. അതോടെ തന്നെ ഇനി നിൻ്റെ പിറകെ ഒന്നും ഞാൻ വരത്തില്ല, അതോടെ എന്നാലും ശരി നീ ഇങ്ങനെ ചെയ്തത് ശരിയായില്ലെന്നുള്ള രീതിയിലാണ് അന്ന പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ അവരെ മോശമായിട്ടും പറയുന്നുണ്ടായിരുന്നു. അതൊരു സൈഡിൽ കൂടെ ആണെങ്കിൽ എവനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് ഒട്ടും മനസ്സിലാവാത്തത്. എവനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇതൊക്കെ നിങ്ങളെ വീട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർ ഇതേ കണക്ക് അവൻ വണ്ടി കൊണ്ടുവന്ന് ഇടിക്കാത്തത് കൊണ്ടാണ് നീയൊക്കെ ഇതേ കണക്ക് പറയുന്നത്. ചിലരുണ്ടെങ്കിൽ ഇതേ കണക്ക് ആരാധനയൊക്കെ ഭയങ്കരമായിട്ട് തലയ്ക്ക് പിടിച്ചവർ ചിലരുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആണുങ്ങളെക്കാട്ടിയും സ്ത്രീകളാണ് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് അവൻ പാവമല്ലേ, നിങ്ങളിങ്ങനെ ദ്രോഹിക്കാതിരുന്നൂടെ എന്നൊക്കെ പറയുന്നത്. ഇപ്പം നിങ്ങളെ വീട്ടിലുള്ള ആരെങ്കിലും ഇതേ കണക്ക് അവൻ കൊണ്ടുവന്ന് ഇടിച്ചിരുന്നെങ്കിൽ ഇതേ കണക്കത്തുള്ള ഡയലോഗ് പറയുകയോ? അതൊരു സാമാന്യ ഒരു വിവരം വേണ്ട. ഇതേ കണക്ക് ഏതവനെ ആയിക്കോട്ടെ, ഇതേ കണക്ക് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് വണ്ടി ഓടിക്കുന്ന ഒരു പാവങ്ങളെ കൊണ്ടുപോയി ഇടിക്കുന്നത് എന്ത് ശരിയാണെന്നാണ് പറയുന്നത്? എവൻ മാത്രമല്ല ഏതവനായിരുന്നാലും നാട്ടുകാർ ഇങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. അവനെ അങ്ങനെ ചെയ്തതിൽ ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നാട്ടുകാരെ അവ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്തത്. സോ അതുകൊണ്ട് അവനെ ന്യായീകരിക്കാനേ പറ്റത്തില്ല. ഇത് ന്യായീകരിച്ച് വരുന്നവരുടെ ഒരു മൈൻഡ് സെറ്റും എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണെന്ന്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.